<laughs> ും ഫ്രമിലാണേ ഇപ്പോഴത്തെ ഒരു അടിപൊളി കഴിക്കും ഹാപ്പിയാണ് നല്ലൊരു ഹാപ്പിയാണ് ഈ എല്ലാവരും വന്ന് ഭയങ്കര സന്തോഷമാണ് ആദ്യമായിട്ട് എവിടെ വെച്ചാൽ കണ്ട് വീണ്ടും ആദ്യം ഞങ്ങൾ അവിടെ ഇതിൽ പറഞ്ഞ പോലെ ഇതാ ഇന്റർവ്യൂ പറയാ നിങ്ങൾ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഇവിടെ മുന്നേലൊരുപാട് സന്തോഷം സൗണ്ട് വരെ പോയി ആകെ തത്ത അവസ്ഥയിലാണ് അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണം ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ് ഇനി ഇൻറ്റർവ്യൂ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം പക്ഷെ ഇപ്പോൾ അതിനുള്ള ത്രാണില്ല വീട്ടിൽ പോയി നമുക്ക് കിടന്ന് തുടങ്ങാം താങ്ക് യു സോ മച്ച് ഫ്യൂച്ചർ പ്ലാൻ പാലും ശ്രീ ബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു അതിന്റെ റിലീസ് ഉണ്ട് കടന്ന പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഇവക്കടം നല്ലോ ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും तुम्हारी जान चलना टूट जाएगी के प्रपिक्ष्या ये गाना अरेगी चांस करते अम्बू ये मनोहरन సినిమాలో ഒരു ഡയലോഗ് ഉണ്ടല്ലോ ಬೆಳച്ചണം ആയിടക്കും போறும் कवर ಅದು സേവ് ചെയ്ത റൈറ്റിൽ കൊണ്ടത് അത് സത്യം പറഞ്ഞാ ഇതിൻ്റെ ഒരു മനസ്സിലാക്കണ്ട ഈ ലൈ ഇത് ഇടാൻ കൈന അപ്പസ് പോട്ടിൽ എഴുതിയ ഡയലോഗ് ആയിരുന്നു അതിനെ കുറയാ മനസ്സിലാക്കിയില്ല ഇനി ഇwebdriver ഓക്കേ ഓക്കേ ഇനി ആരും പോയോ ഓക്കേ थैंक यू थैंक यू अब थैंक यू थैंक यू थैंक यू അവരുണ്ട് അവര് ഫണ്ടിലുണ്ട് നിങ്ങള് ലൈറ്റ്